വല്യമ്മ, അതായത് ഇച്ചായൻ്റെ, ഞാൻ ഇച്ചായൻ എന്നാണ് പിതാവിനെ വിളിക്കുന്നത്, ഇച്ചായൻ്റെ അമ്മ എംബ്രയിൽ കുടുംബമാണ്. അപ്പോൾ ശങ്കരപ്പള്ളിയിലെ ആ ഒരു വലിയ ഒരു പ്രദേശത്തെ ഒരു വലിയ ഭൂസ്വത്തിൻ്റെ ഉടമകളാണ് എംബ്രയിൽ. അപ്പം അവിടെ ഈ എൻ്റെ വല്യമ്മയ്ക്ക് മാത്രം ആ വീട്ടിൽ അവരുടെ കുടുംബാംഗങ്ങളിൽ കാലിന് ഒരു ചെറിയ സ്വാധീനക്കുറവ്, അപ്പം ബോൺ ഹാൻഡിക്യാപ്പാണ്. അപ്പം ബാക്കി എല്ലാവരെയും വളരെ സാമ്പത്തികമായ രീതിയിലുള്ള കല്യാണവും കാര്യങ്ങളും ഒക്കെ നടന്നപ്പം എൻ്റെ വല്യമ്മയ്ക്ക് മാത്രം കല്യാണം ആകുന്നില്ല. അപ്പോൾ ഈ രാമപുരത്തുനിന്ന് കൃഷിക്ക് വേണ്ടി ഇവിടെ കൃഷി ചെയ്യാൻ ശരിക്കും ജോലിക്കാരനായിട്ട് വന്ന ഒരു ചെറുപ്പക്കാരൻ. അപ്പം അദ്ദേഹത്തെ ഇവരെല്ലാം വന്ന് പണിക്ക് വിളിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം കാണാനും സുമുഖനാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഇവരും ഒന്ന് പണിക്ക് വിളിച്ച് നോക്കി. കാരണം അങ്ങനെയുള്ള ആളുടെ സ്വഭാവവും കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി എംബ്രയിൽ കുടുംബത്തിലെ എൻ്റെ വല്യമ്മയുടെ അപ്പൻ വിളിച്ച് വീട്ടിൽ നിർത്തി ഒന്ന് ജോലി ചെയ്യിപ്പിച്ച് നോക്കിയപ്പോൾ അദ്ദേഹം സ്വഭാവം കൊണ്ടും സുമ്പളനുമാണ്, വളരെ നല്ല ആളാണ്. അദ്ദേഹത്തെ ഇവർ ദത്തെടുക്കുകയാണ് ചെയ്യുന്നത് എംബ്രയിൽ കുടുംബത്തേക്ക്. അവരുടെ ഒരു 3 ഏക്കർ സ്ഥലം, ആ പുഴയോരത്ത് വളരെ ഫലഭൂയിഷ്ടമായ സ്ഥലം, അത് ഇവർക്ക് ഈ എൻ്റെ വല്യമ്മയ്ക്ക് കൊടുത്ത് തടത്തിൽ നിന്നുള്ള കുടുംബ പേര് വന്നത് തടത്തിൽ രാമപുരത്തെ വല്യച്ഛൻ്റെ പേരാണ്. പക്ഷേ ഈ അമ്മ എംബ്രയിലെ ആണ് എൻ്റെ വല്യമ്മ. അപ്പോൾ അങ്ങനെ 3 ഏക്കർ സ്ഥലം കൊടുത്ത് ദത്തെടുത്ത് വല്യപ്പൻ ആ കുടുംബത്തിലേക്ക് വരികയാണ്. അപ്പം വല്യപ്പന് വളരെ സുമുഖനും വളരെ നല്ല ആളും. അങ്ങനെ ഇവർ തടത്തിൽ ഈ എംബ്രയിൽ കുടുംബങ്ങളുടെ, അവിടെ മുഴുവൻ എംബ്രയിൽ കുടുംബങ്ങളുടെ ഒരു ഏരിയ ആണ്. അതിനിടയിൽ ഞങ്ങൾ മാത്രം എംബ്രയിലാണ്, പക്ഷേ ദത്തായതുകൊണ്ട് വീട്ടുപേര് മാത്രം തടത്തിൽ എന്ന് മാറും. അവിടെയാണ് ഞാൻ ജനിക്കുന്നത്. അപ്പം എൻ്റെ വല്യമ്മയ്ക്ക് 3 കുട്ടികളുണ്ടായിരുന്നു. അത് ഒരാൾ മരിച്ചുപോയി. പിന്നെ 2 കുട്ടികളുള്ളത് എൻ്റെ ഇച്ചായനും പിന്നെ ഒരു ആൻറ്റി, എനിക്കൊരു ആൻറ്റിയാണുള്ളത്. ഇവരും ഹാൻഡിക്യാപ്റ്റാണ്. എൻ്റെ ഇച്ചാച്ചൻ ഭീകരമായ ഹാൻഡിക്യാപ്പ് എന്ന് പറഞ്ഞാൽ നടക്കുവാൻ വളരെ ബുദ്ധിമുട്ടിച്ച് മാത്രം നടക്കുന്ന ഒരു ആളായിരുന്നു എൻ്റെ ഇച്ചായൻ. പിന്നെ ഉള്ളത് പെങ്ങളും ഹാൻഡിക്യാപ്റ്റാണ്. ഇവർ രണ്ടുപേരുമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവരുടെ വിവാഹത്തിനും പ്രശ്നമുണ്ടായി. ഈ പെങ്ങളുടെ കല്യാണം നടന്നില്ല. എൻ്റെ ഇച്ചായൻ്റെ കല്യാണത്തിന് ആലോചന നടക്കുമ്പോൾ കല്യാണത്തിന് വളരെ ബുദ്ധിമുട്ട്, ഒരിടത്തുനിന്നും കല്യാണം ആലോചിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ ആ സമയത്ത് തീക്കോയി കരയിൽ, തീക്കോയിൽ മുതുകാട്ടിൽ എന്ന് പറഞ്ഞ, അപ്പോൾ ഈ എംബ്രയിൽ നിന്ന് തന്നെ എൻ്റെ വല്യമ്മയുടെ ചേടത്തിയെ വിവാഹം കഴിച്ചിരിക്കുന്നത് ഈ തീക്കോയിലെ മുതുകാട്ടിൽ കുടുംബത്തിലേക്കാണ്. ആ മുതുകാട്ടിൽ കുടുംബത്തിൽ ഉള്ള മൂത്ത ചേച്ചി അവിടെ അവരുടെ കുടുംബത്തിൽ തന്നെ പെട്ട അവിടെ ഒരു 6 പെൺമക്കളുള്ള ഒരു കുടുംബം, മുതുകാട്ടിൽ കുടുംബത്തിൽ തന്നെ അല്പം സാമ്പത്തികമായിട്ടൊക്കെ അല്പം പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു പെൺകുട്ടിയുണ്ട് എന്നറിയുന്നു. ആ പെൺകുട്ടി ഈ എൻ്റെ ഇച്ചായനുമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പം നടക്കും എന്ന് പറഞ്ഞ് എൻ്റെ വല്യമ്മയുടെ ചേടത്തിയാണ് ഈ ഇടയായിട്ട് നിന്ന് അമ്മയ്ക്ക്, എനിക്ക് അമ്മ പറഞ്ഞു കേട്ടത് 15 വയസ്സ്, അന്ന് 15 വയസ്സിലൊക്കെയാണ് വിവാഹം നടക്കുന്നത്. 15 വയസ്സ് സമയമുള്ളപ്പം വിവാഹാലോചന വല്യമ്മയുടെ ചേടത്തി അവരുടെ മുതുകാട്ടിൽ ഫാമിലിയിൽ എത്തിക്കുന്നു. അപ്പോൾ അവിടെയും അവരിത് കേൾക്കുമ്പോൾ ആ പിതാവിനെ സംബന്ധിച്ച്, 6 പെൺമക്കളുള്ള ഒരു പിതാവിനെ സംബന്ധിച്ച് എങ്ങനെയും ഓരോരുത്തരെ ഓരോരുത്തരെ പറഞ്ഞയക്കുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച്. അപ്പോൾ ഈ ആളുടെ വൈകല്യമോ ഈ കാര്യങ്ങളോ ഒന്നും അദ്ദേഹത്തിനൊരു പ്രശ്നമായില്ല. അദ്ദേഹം എന്തായാലും ഒരു മകളെ പറഞ്ഞയക്കാം, അത് എംബ്രയിൽ കുടുംബത്തിലേക്കാണ്, നല്ല സാമ്പത്തികമുള്ള കുടുംബത്തിലേക്കാണ്, നല്ല രീതിയിൽ പോയി അവിടെ നല്ല രീതിയിൽ ജീവിക്കണമെന്നാണല്ലോ പിതാക്കന്മാരുടെ എല്ലാ ആഗ്രഹം. അപ്പോൾ ആ ആഗ്രഹത്തിൽ പറഞ്ഞയക്കുന്നു. പക്ഷേ എന്നാലും ഞങ്ങളുടെ കുടുംബത്തിൽ ചിലരൊക്കെ അതിന് പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള ഒരാളുടെ കൂട്ടത്തിൽ പറഞ്ഞു വിടുന്നത് ആ മോളുടെ ഭാവി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നെല്ലാം ചോദിച്ച് പലരൊക്കെ ചോദിച്ചിരുന്നു. എന്നാലും അവർ സ്വാഭാവികമായിട്ടും എൻ്റെ അമ്മയോട്, അന്ന് 15 വയസ്സുള്ള അമ്മയോട് ചോദിക്കുമ്പോഴും ആളോട് ചോദിക്കണമല്ലോ, ഇപ്പം ഇഷ്ടമില്ല എങ്കിൽ നടക്കില്ല. അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഈ കാലിൻ്റെ മുടന്തോ അച്ഛൻ്റെ വൈകല്യങ്ങളോ കാര്യങ്ങളെക്കാളൊക്കെ കല്യാണം എന്ന് പറഞ്ഞാൽ അന്ന് വേറൊന്നും അറിയില്ല. കല്യാണത്തിന് സ്വർണ്ണമാല കിട്ടും, സ്വർണ്ണ വളകൾ കിട്ടും, ഇതേ അറിയുള്ളൂ. അപ്പോൾ അമ്മയും വളരെ സന്തോഷത്തോടു കൂടി എന്നാൽ കല്യാണത്തിന് എനിക്ക് സമ്മതമാണ്. കല്യാണം അതേ ഉള്ളൂ, കല്യാണത്തിനെ പറ്റിയുള്ള അറിവ് അത്രയേ ഉള്ളൂ. സ്വർണ്ണമാല കിട്ടും, ഒരു ഇത് ആ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക്, അത് പൈസയുള്ള വീട്ടിലേക്കാണ് എന്നെല്ലാം അവർ പറഞ്ഞ് കല്യാണം കഴിച്ച് എൻ്റെ ഈ പിതാവ് തടത്തിൽ വീട്ടിൽ ആഗസ്തി, അവിടെ കുഞ്ഞാഗസ്തി എന്ന് പറയുന്ന.